ദേവിക്ക് മംഗള പൊങ്കാലയർപ്പിച്ച് നൂറുകണക്കിന് ഭക്തർ. അഞ്ചൽ അഗസ്ത്യക്കോട് ശ്രീ മഹാദേവർ ക്ഷേത്രത്തിലാണ് ഭക്തർ പൊങ്കാലയർപ്പിച്ചത്.
Bhima building contractors, Anchal Agasthikode.
Mahashivratri ആഘോഷത്തിന്റെ വിജയകരവും ഭക്തിനിർഭരവുമായ പരിസമാപ്തിക്ക് ശേഷമാണ് മംഗള പൊങ്കാല നടന്നത്.
ബഹുമാന്യ ഭക്തജനങ്ങളെ, അഗസ്ത്യക്കോട് മഹാദേവ ക്ഷേത്രത്തിലെ തിരുവുത്സവം രണ്ട് ദിവസം മുമ്പ് അവസാനിച്ച് അതിനുശേഷം എല്ലാ വർഷവും നടത്തി വരുന്ന പൊങ്കാല, ദേവിക്ക് മംഗള പൊങ്കാല ഇവിടെ ക്ഷേത്രമുറ്റത്ത് നടന്നു വരികയാണ്. ശിവരാത്രി ഉത്സവത്തിന് ശേഷമാണ് ഇപ്രാവശ്യം നാൾ വെച്ച് പൊങ്കാല വന്നത്. അഭൂതപൂർവമായ ഭക്തജന തിരക്കുണ്ട്. പൊങ്കാല ഇടുന്നതിന് വേണ്ടി എത്തിയിട്ടുള്ള, നേർച്ചയായി എത്തിയിട്ടുള്ള ഭക്തജനങ്ങൾ, പ്രത്യേകിച്ചും സ്ത്രീ ഭക്തജനങ്ങൾക്ക് എല്ലാവിധ സൗകര്യങ്ങളും കമ്മിറ്റി ഒരുക്കിയിട്ടുണ്ട്. ഈ പൊങ്കാല വൻ വിജയമാക്കി തീർക്കുന്നതിന് സഹകരിച്ച എല്ലാ ഭക്തജനങ്ങൾക്കും കമ്മിറ്റിയുടെ പേരിൽ നന്ദിയുണ്ട്. അതുപോലെ ഉത്സവവുമായി ബന്ധപ്പെട്ട് ഇവിടെ സമാധാനപരമായ അന്തരീക്ഷം ഒരുക്കി തന്ന എല്ലാ ഭക്തജനങ്ങൾക്കും ഒപ്പം നന്ദി രേഖപ്പെടുത്തുന്നു. പൊങ്കാല, ദേവിക്ക് മംഗള പൊങ്കാല സമർപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. എട്ട് എട്ടരയോടുകൂടി പൂജ ആരംഭിക്കുകയും ഒമ്പത് മണിക്കകത്ത് പൊങ്കാല അവസാനിക്കുകയും ചെയ്യുന്നതാണ്. എല്ലാവർക്കും പൊങ്കാലയുമായി ബന്ധപ്പെട്ട് എത്തിച്ചേർന്നിട്ടുള്ള എല്ലാവർക്കും പൊങ്കാല ആശംസകൾ നേരുന്നു.
നൂറുകണക്കിന് ഭക്തരാണ് ദേവിക്ക് പൊങ്കാലയർപ്പിക്കുവാൻ എത്തിയത്. ദേവീക്ഷേത്രം പുതുക്കി പണിയുവാനുള്ള നടപടികളുമായി ക്ഷേത്ര ഉപദേശക സമിതി മുന്നോട്ടു പോകുന്നതും ഭക്തർക്ക് ആവേശമായി. ക്ഷേത്രസന്നിധിയിൽ നടന്ന ദേവപ്രശ്ന വിധിക്കനുസരിച്ചാണ് ദേവീക്ഷേത്രം തറ ഉയർത്തി പുതുക്കി പണിയാൻ ഉപദേശക സമിതി തീരുമാനിച്ചത്. News Keralam, കൊല്ലം.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ building contractors. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima building contractors, Anchal Agasthikode.
Contact nine double four seven two double four six five nine, eight nine two one eight three seven eight four seven.
Your dream, our priority. Together, we build the heart of your family's future.